നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാർച്ച് മാസത്തോടുകൂടി പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ പരീക്ഷകൾ കഴിഞ്ഞ് റിസൾട്ടിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് കുട്ടികൾ. പണ്ട് കാലങ്ങളിലേക്കാൾ കൂടുതലായി ഇന്ന് വിദ്യാർത്ഥികൾക്ക് ടെൻഷനാണ്. പരീക്ഷയെ നേരിടാനുള്ള, പരീക്ഷയുടെ വിജയങ്ങളെ നേരിടാനുള്ള ധൈര്യക്കുറവ് ഓരോ കുട്ടികളുടെയും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ ആശങ്കകളോടുകൂടി ആത്മഹത്യ വരെ എത്തുന്ന ലെവലിലേക്ക് കുട്ടികൾ മാറിയിരിക്കുന്നു. ഒരു പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കുട്ടികൾക്ക് സാധിക്കുന്നില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി, കഴിഞ്ഞ മാസങ്ങളിലൊക്കെയും കണ്ടിരുന്നത് പോലെ തന്നെ പരീക്ഷ കഴിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ വിവിധ ഇടങ്ങളിലായിട്ട് മരണപ്പെടുന്ന വാർത്തകൾ കേൾക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു കുട്ടി തിരുവനന്തപുരത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കാരണം വ്യക്തമല്ല. എന്നിരുന്നാലും കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിലായിട്ട് കുട്ടികൾക്ക് പരീക്ഷയെ അഭിമുഖീകരിക്കാൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടതായിരുന്നു. പ്ലസ് ടു പരീക്ഷയും നേരിടാനാകാതെ ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ എണ്ണം കൂടുതലായിരുന്നു. അതുപോലെ തന്നെയും ഇപ്പോൾ വിജയത്തിലേക്ക് റിസൾട്ടുകൾ അറിയാൻ അടുത്തിരിക്കുന്ന സമയങ്ങളിൽ കുട്ടികൾക്ക് അതിനെ ഫേസ് ചെയ്യാനുള്ള മനക്കട്ടിയില്ലാത്ത അവസ്ഥ. എന്തുകൊണ്ടായിരിക്കാം കുട്ടികൾ ഇത്തരം മാനസിക അവസ്ഥയിലേക്ക് മാറുന്നത്? ഒരു പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കുട്ടികളുടെയൊക്കെ മനസ്സ് വളരെയധികം ദുർബലമാക്കപ്പെട്ടു പോയത് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നം തന്നെയല്ലേ? പണ്ടൊക്കെ പരീക്ഷകളിൽ വിജയവും തോൽവിയും ഉണ്ടായിരുന്നു. ഇന്ന് പരീക്ഷകളിൽ വിജയം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയും തോൽവിയെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് കുട്ടികൾക്ക് അറിയാത്ത അവസ്ഥയാണ്. കുട്ടികളെ തോൽവിയും കൂടി അറിഞ്ഞുകൊണ്ട് വളർത്തുകയായിരുന്നെങ്കിൽ ഓരോ പ്രാവശ്യവും പരീക്ഷ എഴുതുമ്പോൾ ഇത് പരീക്ഷയാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്കുണ്ടാകുമായിരുന്നു. ജീവിതത്തിൻ്റെ അവസാനമൊന്നുമല്ല പരീക്ഷ. ജീവിതത്തിലെ വിവിധ പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. ഇതൊക്കെ ഈ ചെറിയ ചെറിയ പരീക്ഷകളിലൂടെ മുൻപോട്ട് പോയാലാണ് സാധിക്കുകയുള്ളൂ എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും വരുമ്പോൾ കുട്ടികൾക്ക് അതിനെയും തരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ അത് നമ്മുടെയൊക്കെ സമ്പ്രദായത്തിൻ്റെ സിസ് സിസ്റ്റത്തിൻ്റെയൊക്കെ പ്രശ്നം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെയും പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ പരീക്ഷാ ഫലം കാത്തിരിക്കുന്ന കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് പേരൻസും അധ്യാപകരൊക്കെ മുൻപോട്ട് നീങ്ങുക. അതല്ല എങ്കിൽ കുട്ടികൾ വളരെയധികം ജീവൻ വെടിയുന്നതായിട്ടുള്ള ചരിത്രങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. പത്താം ക്ലാസ് പരീക്ഷ എന്നത് ജീവിതത്തിൻ്റെ അവസാന ഘട്ടമല്ല. ജീവിതം ഇനി മുൻപോട്ടുണ്ടെന്നും ഇതൊക്കെ പരീക്ഷകൾ മാത്രമാണെന്നുമുള്ള വ്യക്തമായ ധാരണ ഓരോ കുഞ്ഞിൻ്റെയും ഉള്ളിൽ പകർന്നു കൊടുക്കണം. കുട്ടികൾക്ക് ആത്മവിശ്വാസം പകരണം. തോൽവിയും ജയവുമൊക്കെ ജീവിതത്തിലുണ്ടാകും. തോറ്റാലും അതിൽ ഉപരിയായിട്ട് വിജയിക്കുവാൻ മുൻപോട്ട് സാധിക്കണം. പ്രതിസന്ധികളെ അല്ലെങ്കിൽ പ്രയാസങ്ങളെ പ്രശ്നങ്ങളെയൊക്കെ തരണം ചെയ്ത് മുൻപോട്ട് പോകാൻ ഓരോ കുട്ടിക്കും കഴിയുന്നതിനുള്ള ആത്മവിശ്വാസം പാരൻസ് കൊടുക്കുക തന്നെ ചെയ്യണം. ഇല്ല എങ്കിൽ ഇന്നത്തെ കാലത്തെ കുട്ടി വളരെയധികം മാനസിക സമ്മർദ്ദത്തിൽ ഏർപ്പെടുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ കൂടുതൽ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അവരുടെ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് കുറച്ചൊക്കെ അയവ് വരുത്താനായിട്ട് സാധിക്കണം. അതുകൊണ്ട് തന്നെ പത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ റിസൾട്ട് കുട്ടികൾക്കൊരു ആകുലതയില്ലാത്ത പ്രതീക്ഷകളുടെ നാളുകളായി മാറട്ടെ.